അടുത്തിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയം വീണ്ടും ചർച്ചയായത്. രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇതിൽ ചർച്ചയാവുന്നത്. ഒന്ന്, ടൂറിസം കേന്ദ്രങ്ങളിൽ വലിയ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് ഹോട്ടലുകളടക്കം ബിയർ വിതരണം ചെയ്യാൻ, വീര്യം കുറഞ്ഞ മദ്യം വിതരണം ചെയ്യാനുള്ള അനുമതി. മറ്റൊന്ന് കടന്നു വരുന്നത് ഈ സംസ്ഥാനത്തെ I T പാർക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മദ്യശാലകളുടെ ആരംഭമാണ്. ഈ രണ്ട് കാര്യങ്ങളും തീരുമാനമായിട്ടുണ്ടാവുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡ്രൈ ഡേ ഒഴിവാക്കുക എന്ന നീക്കമായിരുന്നു. സംസ്ഥാനത്ത് ഈ ഡ്രൈ ഡേ ടൂറിസം വ്യവസായത്തെ തളർത്തുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മാസത്തിൽ ഒരു ദിവസമുള്ള ഈ ഡ്രൈ ഡേ പ്രഖ്യാപനം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു നീക്കത്തിലേക്ക് സർക്കാർ വന്നത്. പക്ഷേ ഇത്തരമൊരു നീക്കം നടക്കുന്നതിന് പിന്നിൽ ബാർ ഉടമകളുടെ സമ്മർദ്ദമാണ്. ഇതിന് പിന്നിൽ വൻ പണപ്പിരിവ് നടക്കുന്നു എന്ന ആരോപണമാണ് ഉയരുന്നത്. മദ്യനയത്തിലെ ഇളവിന് കോഴ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാർ ഉടമകൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് Federation of Kerala Hotels Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റെ ശബ്ദരേഖയിൽ പറയുന്നത്. സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശമനുസരിച്ചാണ് പണപ്പിരിവെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ഡ്രൈഡേ ഒഴിവാക്കാനും മറ്റിളവുകൾക്കും കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും അനിമോൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പറയും.
പ്രിയപ്പെട്ട എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ എഫ് കെ എച്ച് എയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു നാല് ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ വൺ തേർഡാണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു പത്ത് പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കുക ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും.
യെസ്, അതാണ് ഈ ശബ്ദരേഖയിൽ പറയുന്നത്. V V